നമസ്കാരം. CPIയിൽ നിന്ന് പിണറായിക്കെതിരെ വീണ്ടും വിമർശനം ശക്തമാകുന്നു. കേരളത്തിൽ ജനാധിപത്യ ഭരണമല്ല, പിണറായി വിജയന്റെ ഏകാധിപത്യ ഭരണമാണ് നടക്കുന്നതെന്നാണ് വിമർശനം. മുഖ്യമന്ത്രിയെ കാണുമ്പോൾ മുട്ടുവിറയ്ക്കുന്നവരാണ് രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാരെന്നും വിമർശനമുണ്ട്. കൊല്ലം ജില്ലാ സമ്മേളനത്തിലെ പൊതുചർച്ചയിലാണ് പ്രതിനിധികൾ മുഖ്യമന്ത്രിക്കും CPI മന്ത്രിമാർക്കുമെതിരെ രൂക്ഷ വിമർശനമുയർന്നത്. നവകേരള സദസ്സിൽ CPI മന്ത്രിമാർ മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുപാട്ടുകാരായി മാറി. അരമണിക്കൂറിൽ ഏറെ സ്തുതി പാടിയ മന്ത്രിക്കാണ് നവകേരള സദസ്സിൽ ഏറ്റവും വലിയ കയ്യടി ലഭിച്ചത്. PINARAYI VIJAYAN പ്രസംഗിക്കാൻ വന്നപ്പോൾ നവകേരള ശില്പി കടന്നു വരുന്നു എന്ന് പറഞ്ഞ കുന്നത്തൂരിലെ CPI നേതാവിനെയും പ്രതിനിധികൾ രൂക്ഷമായി വിമർശിച്ചു. നവകേരള ശില്പിയായി CPI കാണുന്നത് അച്യുതമേനോനെയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു വിമർശനം. രണ്ടാം പിണറായി സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്നാണ് കൊല്ലം ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റിയിൽ നിന്നുള്ള നൌഷാദ് എന്ന പ്രതിനിധി വിമർശിച്ചു. CPM ഭരിക്കുന്ന വകുപ്പുകളിൽ മന്ത്രി GR അനിലിന്റെ ഭക്ഷ്യവകുപ്പിനെതിരെയാണ് രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങിയത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും മാവേലി സ്റ്റോറുകളിലും പാറ്റകളും എലികളും പോലും പട്ടിണി കിടക്കുകയാണ്. കരണ്ട് തിന്നാൻ പോലും അവിടെ ഒന്നുമില്ല എന്നാണ് ഭക്ഷ്യവകുപ്പിനെതിരെ ഉയർന്ന രൂക്ഷ വിമർശനം. മാവേലി സ്റ്റോർ പൂച്ചകളുടെ പ്രസവാശുപത്രിയാണെന്നാണ് കുന്നത്തൂർ മണ്ഡലത്തിൽ നിന്ന് ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധി പരിഹസിച്ചത്. P Prasad ഭരിക്കുന്ന കൃഷി വകുപ്പിനെതിരെയും പൊതുചർച്ചയിൽ വിമർശനം ഉയർന്നു. ജനങ്ങൾക്ക് വില കുറച്ച് പച്ചക്കറി നൽകേണ്ട ഹോർട്ടികോർപ്പ് തകർന്ന് തരിപ്പണമായി കിടക്കുകയാണെന്ന് കൃഷി വകുപ്പിനെതിരെ ഉയർന്ന വിമർശനം. ഹോർട്ടികോർപ്പിലെ ഭരണാധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും കറങ്ങി നടക്കാനും നാട് ചുറ്റാനും AC കാറുകളുണ്ട്. എന്നാൽ ഹോർട്ടികോർപ്പിന്റെ സ്റ്റാളുകളിൽ പോയി പച്ചക്കറി കണ്ടുപിടിക്കലാണ് പ്രയാസമെന്നും പ്രതിനിധികൾ വിമർശിച്ചു. മുഖ്യമന്ത്രിക്കും പാർട്ടി മന്ത്രിമാർക്കുമെതിരെ വിമർശനത്തിന്റെ വേലിയേറ്റമാണ് ജില്ലാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം നടന്നത്. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എന്നത് ഒഴിച്ചു നിർത്തിയാൽ റവന്യൂ മന്ത്രി K രാജനാണ് ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെ പൊതുചർച്ചയിൽ ശക്തമായ വിമർശനമുയർന്നു. ബിനോയ് വിശ്വത്തിന്റെ നിലപാടുകളിലും പ്രതികരണങ്ങളിലും വ്യക്തതയില്ല എന്നതാണ് പ്രതിനിധികൾ ഉന്നയിച്ച പ്രധാന വിമർശനം. പ്രസ്താവനകളിലും പ്രതികരണങ്ങളിലും വ്യക്തത വരുത്താൻ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയുന്നില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. ജില്ലാ സെക്രട്ടറിയുടെ ഏകപക്ഷീയമായ നടപടിയിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചവരെ സംരക്ഷിച്ച് കൂടെ നിർത്തുമെന്ന ബിനോയ് വിശ്വത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിലെ പരാമർശം കൂടി തെളിവായി ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു വിമർശനം. പാർട്ടിയുടെ സ്ഥാനങ്ങൾ രാജിവെച്ചവരെ എങ്ങനെ കൂടെ നിർത്തുമെന്നാണ് സെക്രട്ടറി പറയുന്നതെന്നും പ്രതിനിധികൾ ചോദിച്ചു. ബിനോയ് വിശ്വത്തിന്റെ ഈ പരാമർശത്തോട് റിപ്പോർട്ട് അവതരണ വേളയിൽ ജില്ലാ സെക്രട്ടറി PS സുപാലും വിയോജിപ്പ് അറിയിച്ചു. ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിന്റെ ഭാഗമായുള്ള റെഡ് വോളണ്ടിയർ പരേഡ് ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് രാജിവെച്ച വിവരം മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട കുണ്ടറയിലെ നേതാക്കളും പ്രവർത്തകരും കുലംകുത്തികളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചത്. ജില്ലാ സമ്മേളനം നടക്കുമ്പോൾ രാജിവെച്ചവരെ ഇനി പാർട്ടിയിൽ വെച്ചു പൊറുപ്പിക്കില്ലെന്നും PS Supal പ്രതിനിധി സഖാക്കളെ അറിയിച്ചു.